സൃഷ്ടി സമൂഹത്തിനും സൃഷ്ടാവിനും ഇടയിൽ മധ്യവർത്തികളെ വെച്ചുകൊണ്ടുള്ള ഒരു പൗരോഹിത്യ ചൂഷണം, ആത്മീയ ചൂഷണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധമായ ഇസ്ലാമിന്റെ ദഅവത്തുമായി കടന്നു വന്നപ്പോ ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന സമൂഹത്തിലും ഉണ്ടായിരുന്നു അത്. അവര് റബ്ബിനെ കുറിച്ച് മുഹമ്മദ് നബിയോട് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് മറുപടി പറയാൻ വേണ്ടി അള്ളാഹ് പറയുന്നുണ്ട്, വഇദാ സഅലക ഇബാദി അന്നി, എന്നെ കുറിച്ച് അവർ നിന്നോട് ചോദിക്കും, മുഹമ്മദേ, നീ പരിചയപ്പെടുത്തുന്ന ദൈവം എന്താണ്, ആരാണ്, നീ മുന്നോട്ട് വെക്കുന്ന ദൈവിക സങ്കല്പം എന്താണ്, അതിൽ ഞങ്ങൾക്ക് സമാധാനമുണ്ടോ, ഞങ്ങൾ ഇന്നേ വരെ കേട്ട് കേൾവിയില്ലാത്ത മറ്റെന്തെങ്കിലും അതിലുണ്ടോ? ഇദാ സഅലക ഇബാദി അന്നി, എന്നെ കുറിച്ച് വലിയ ജിജ്ഞാസയോടുകൂടെ, ആവേശത്തോടുകൂടെ, ആകാംക്ഷയോടുകൂടെ, അതിനേക്കാളപ്പുറത്തേക്ക് സമാധാനം തേടിക്കൊണ്ട് എന്നെ കുറിച്ച് അവർ ചോദിക്കുമ്പോ നീ അവരോട് പറഞ്ഞു കൊടുക്കണം നബിയെ, ഫഇന്നി ഖരീബുൻ, ഞാൻ അവരുടെ സമീപസ്ഥനാണ്. ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅനി ഫൽയസ്തജീബു ലീ വൽയുഅ്മിനു ബി. എന്താണ് എന്റെ അടിമകൾ എന്നെ കുറിച്ച് ചോദിക്കുമ്പോ പറയണം, ഫഇന്നി ഖരീബുൻ, ഞാൻ അവരുടെ സമീപസ്ഥനാണ്. അവരെന്നോട് നേരിട്ട് ചോദിക്കട്ടെ, അവർക്കും ഇടയിലും എനിക്കും ഒരു മധ്യവർത്തി വേണ്ട എന്നുള്ളതാണ്. ലാ വാസിത്തത ബൈനി വ ബൈനക്, എനിക്കും അവനും ഇടയിൽ ഒരു വാസിത്ത വേണ്ട, ഒരു മധ്യവർത്തി വേണ്ട. മറ്റുള്ള ആയത്തുകൾ, മറ്റുള്ള വിഷയങ്ങൾ നമുക്കറിയാം. മഹീദിനെ കുറിച്ച് ചോദിച്ചപ്പോ അതേപോലെ തന്നെ അൻഫാലില് അതുമായി ബന്ധപ്പെട്ട് മറ്റുള്ള പല വിഷയങ്ങളിലും യസ്അലൂനക യസ്അലൂനക, നബിയെ താങ്കളോട് വന്ന് ചോദിക്കുമ്പോ ഇങ്ങനെയൊക്കെ മറുപടി പറഞ്ഞോളണം നബിയെ എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. എന്നാൽ എന്നെ കുറിച്ച് അവരെന്നോട് ചോദിക്കുമ്പോ ഇങ്ങനെ മറുപടി പറഞ്ഞോ എന്ന് പോലും പറയാതെ ഫഇന്നി ഖരീബുൻ, നേരിട്ട് പറയാണ്, ഞാൻ അവരുടെ സമീപസ്ഥനാണ്. വാക്കിൽ പോലും പദപ്രയോഗത്തിൽ പോലും ഒരു മധ്യവർത്തിയുടെ ആവശ്യമില്ല, ഒരു വാസിത്തയും വേണ്ട. നമുക്കറിയാലോ, സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന നിങ്ങളോട് വാസിത്തയെ കുറിച്ച് പറയേണ്ടതില്ലല്ലോ. എന്താണ് വാസിത്തയുടെ മാന എന്ന് നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ അറിയാം. അങ്ങനെ ഒരു മധ്യവർത്തിയും വേണ്ട അവർക്കും എനിക്കും ഇടയിൽ. കാരണം അല്ലാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചത് അങ്ങനെയാണ്. വലഖദ് ഖലഖനൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. ഞാൻ മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് അവന്റെ മനസ്സിന്റെ മന്ത്രം പോലും എനിക്കറിയാം, അവന്റെ കണ്ണിന്റെ കട്ടുനോട്ടം പോലും എനിക്കറിയാം. മാത്രമല്ല വനഹ്നു അഖ്റബു ഇലൈഹി.
മിൻ ഹബ്ലിൽ വരീദ്, ഞാൻ അവന്റെ ജീവനാഡിയേക്കാൾ അടുത്തുണ്ട്, ആ റബ്ബാകുന്ന ഞാനുണ്ട് നബിയേ എന്നവരോട് പറഞ്ഞു കൊടുക്കണം. എനിക്കും അവർക്കും ഇടയിൽ ഒരു മധ്യവർത്തിയുടെ ആവശ്യമില്ല. എത്ര കൃത്യമായിട്ടാണ് അല്ലാഹു തആല റബ്ബിനെ കുറിച്ച് പരിചയപ്പെടുത്തിയത്. അള്ളാന്റെ ചോദ്യമാണ്, അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അടിമക്ക് ആ റബ്ബ് പോരേ, അല്ല പോരേ അടിമക്ക്? മറുപടി നമ്മളാണ് പറയേണ്ടത്, ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ, എനിക്കെന്റെ റബ്ബ് മതി. ഈ ഒരു പ്രഖ്യാപനം കേരളത്തിൽ ഒരു രാഷ്ട്രീയ നേതാവ് നടത്തി. അദ്ദേഹത്തിന്റെ സംസാരമധ്യേ അദ്ദേഹം മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ചർച്ച വന്നപ്പോ അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു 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 ലീഡർഷിപ്പ് യോഗത്തിൽ അവിടെയുള്ള ഒരു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വവുമായി നടത്തുന്ന ചർച്ചയാണ്. ആ ചർച്ചയിൽ നമ്മുടെ പാർട്ടിയിൽ ഇനി ഇങ്ങനെ ഒരു ടീമിനോട് പറഞ്ഞിട്ട് ആ ടീം ജില്ലാ കമ്മിറ്റിനോട് പറഞ്ഞിട്ട് പിന്നെ അത് സ്റ്റേറ്റ് കമ്മിറ്റിയോട് പറയുന്ന ആ പരിപാടിയൊന്നും നമ്മുടെ പാർട്ടിയിൽ വേണ്ട. നമ്മുടെ പാർട്ടിയിൽ എല്ലാവരും പ്രവർത്തകരാണ്, പറയാനുള്ളത് നേതൃത്വത്തോട് നേരിട്ട് പറയാം. അങ്ങനൊക്കെ അങ്ങനെ പറഞ്ഞു വന്നതിൻ്റെ ഇടയിൽ അദ്ദേഹം പറഞ്ഞു, നേരിട്ട് റബ്ബിനോട് പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഇടയാളന്മാർ, ഞാൻ അതിൻ്റെ ആളാണ്, ഞാൻ അതിൻ്റെ ആളാണ് എന്ന് പറഞ്ഞു. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അടിമക്ക് അല്ല പോരെ, നേരിട്ട് പറഞ്ഞാൽ പോരെ, ഞാൻ അതിൻ്റെ ആളാണെന്ന് അദ്ദേഹം അതിൻ്റെ ഇടയിൽ അദ്ദേഹത്തിന്റെ ആദർശം ഒന്ന് പ്രഖ്യാപിച്ചപ്പോഴേക്ക് നമ്മൾ കരുതിയത് ഇത് ചിലപ്പം വിവാദമാകുമെന്ന് നമുക്കൊക്കെ കരുതിയിരുന്നു. പക്ഷെ നമ്മളിത് വിവാദമാക്കുമെന്ന് കരുതിയത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവല്ലേ, അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ഒരു സാമൂഹിക അന്തരീക്ഷമൊക്കെ വെച്ചിട്ട് മറ്റു മതക്കാരൊക്കെ ഇതെടുത്ത് പ്രചരിപ്പിക്കാനും സാധ്യതയുണ്ട്, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന്. പക്ഷേ ഏറ് കൊണ്ടുകൊടുത്തുന്നല്ല നൊലോളി വന്നത്. കേട്ടത് എവിടുന്നാന്നറിയോ നിങ്ങൾക്ക്? 10 കൊല്ലം പള്ളി ദർസിൽ പോയി പഠിച്ച് ബിരുദവും ബിരുദാനന്തര ബിരുദവും എടുത്ത് ആളുകളോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് പറയുന്ന ഒരു വിഭാഗം, അവര് അവരുടെ സ്റ്റേറ്റ് കമ്മിറ്റി വിളിച്ചുകൂട്ടുകയും അവരുടെ നേതൃത്വം തീരുമാനമെടുത്തിട്ട് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിന് വലിയ പരാതി, നിങ്ങളുടെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി ഇങ്ങനത്തെ ഒരു പരാമർശം നടത്തിയിരിക്കുന്നു. അത് അവർ പറഞ്ഞ പ്രയോഗം സുന്നി ആദർശത്തെ എന്നാണ്, അങ്ങനെ പറയാൻ പറ്റൂല. സമസ്ത ആദർശത്തെ വ്രണപ്പെടുത്തുന്നതും അവരുടെ വികാരം വ്രണപ്പെടുത്തുന്നതും അവരുടെ ആദർശത്തെ ചോദ്യം ചെയ്യുന്നതുമായി പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വലിയ പരാതി. നമ്മളൊക്കെ ആകെ അത്ഭുതപ്പെട്ടുപോയി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അള്ളാന്റെ മുന്നിൽ 17 തവണ നിർബന്ധമായും ഇയ്യാക നഅ്ബുദു ഇയ്യാക നസ്തഈൻ എന്ന് പറയണ ഒരു മുസ്ലിം മതവിഭാഗത്തിന്റെ നേതൃത്വം പരാതിപ്പെടുകയാണ്. എന്തിന്? അടിമക്ക് അള്ള പോരെ എന്നുള്ള വിശുദ്ധ ഖുർആനിന്റെ ആദർശത്തിലുള്ള ഒരു പ്രഖ്യാപനം ഒരു വ്യക്തി നടത്തിയപ്പോ രണ്ട് നിലക്ക് ഇത് പ്രശ്നം. ഒരു നിലക്ക് ആദർശപരമായിട്ട് തന്നെ ഒരു ചെയ്ത പണി ഒരു ശുദ്ധ ആദർശ രംഗത്ത് തമ്മാടിത്തരാണ്. രണ്ടാമത്, കാരണം മറ്റുള്ളവരിൽ നിന്ന് ഇസ്ലാമിനെ വേറിട്ട് നിർത്തുന്ന പ്രധാനപ്പെട്ട ഘടകം തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹിയാണെന്ന് ഇവിടെ ആർക്കാ അറിയാത്തത്? അവർ ഏകദൈവ വിശ്വാസത്തിന്റെ ആളുകളാണ്. അവർക്കിടയിൽ മധ്യവർത്തികൾ വേണ്ട, അവർക്ക് അവതാര സിദ്ധാന്തമില്ല, അവർക്കിടയിൽ മധ്യവാളന്മാരില്ല എന്ന് പറയുന്നതാണ്. എന്നും മറ്റുള്ളവർക്ക് വരെ ഇസ്ലാമിനെ കുറിച്ചറിയാം. ആദർശപരമായിട്ട് തന്നെ ശുദ്ധ തമ്മാടിത്തരം. പിന്നെയോ മറ്റുള്ള നിലക്കാണെങ്കിലോ ആ പാർട്ടിയിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട എല്ലാവരും ഉണ്ട്. അവരവരുടേതായ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്, അവരവരുടേതായ കാര്യങ്ങൾ. പക്ഷേ അതൊന്നുമല്ലാതെ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മുൻഗാമികള് മുസ്ലിം ഉമ്മത്തിന്റെ ഇസ്സത്തിന് വേണ്ടിയിട്ട് ആ വിഷയത്തിൽ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു നേതൃത്വം എന്ന നിലക്ക്, അതിൽ മുസ്ലിം ഉമ്മത്തിന്റെ ഇസ്സത്ത് എന്ന നിലക്ക് എല്ലാവരുമായും സഹകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അവിടെ ഒരു വ്യക്തി അതും ഒരു സമയത്തിന്റെ ഇടയിൽ ഇങ്ങനെ ഒന്ന് പറഞ്ഞപ്പോഴേക്ക് ഇവര് മുഴുവൻ ചാടി പുറപ്പെട്ടേക്കുക. എന്നിട്ട് അവര് നമ്മളോട് ചോദിക്കാണ്, ഇത് ഞങ്ങളും നേതൃത്വവും ഈ രാഷ്ട്രീയ നേതൃത്വം തമ്മിലുള്ള വിഷയം നിങ്ങൾ എന്തിനാ അതിൽ ഇടപെട്ട്? ഓൽക്ക് നമ്മളെ പറ്റി തിരിഞ്ഞിട്ടില്ല. നിങ്ങൾ എന്താ മുജാഹിദ് പ്രസ്ഥാനത്തെ കുറിച്ച് മനസ്സിലാക്കിയത്? എടോ, ഇങ്ങനത്തെ ഒരു തൗഹീദിന്റെ പ്രഖ്യാപനം ഒരു വ്യക്തി നടത്തിയതിന്റെ പേരിൽ ആ വ്യക്തിയെ പരസ്യമായി പിച്ചി ചീന്താനും ചോദ്യം ചെയ്യാനും നിങ്ങൾ ഒരുമ്പെടുമ്പോ എന്റെ റബ്ബ് അള്ളയാണ്, അവനോട് നേരിട്ട് തേടിയാൽ പോരെ എന്ന തൗഹീദിന്റെ ആദർശം ഒരു വ്യക്തി പറഞ്ഞിട്ട് അദ്ദേഹത്തെ നിങ്ങൾ പിച്ചി ചീന്തുമ്പോ ഞങ്ങൾ മുവഹിദീങ്ങൾ നോക്കി നിൽക്കുന്നോ? പിന്നെ ഞങ്ങൾ ഈ ആദർശത്തിന്റെ പേരിൽ അഭിമാനം കൊള്ളുന്നതിൽ എന്തർത്ഥമാണോ ഉള്ളത് എന്നും. അപ്പോ ഈ വിഷയത്തെ നമ്മൾ കൃത്യമായിട്ട് ആദർശമായിട്ട് തന്നെ ചോദ്യം ചെയ്തു. വേറുള്ളതിലേക്കൊന്നും നമ്മൾ പോയിട്ടില്ല. ഇത് വേറെ ടീം, ഈ ഇ കെ സമസ്തക്കാരാണ് വിവാദമുണ്ടാക്കിയത്. എ പിക്കാർ ഏറ്റെടുത്തിട്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അടക്കം ഏറ്റെടുത്തിട്ട് അദ്ദേഹം പറഞ്ഞത് ഇത് 20ഓളം ആയത്തുകൾക്കെതിരാണ് മൂപ്പര പ്രഖ്യാപനം. ഏത് നേരിട്ട് അള്ളാനോട് തേടിയാ പോരെ, എന്തിനാണ് ഇടയാളന്മാർ എന്നത് 20ഓളം ഖുർആനിന്റെ ആയത്തുകൾക്കെതിരാണ്. ഇയാൾക്ക് ദീനറിയാതെ എന്തിനാ ഇയാൾ മതം പറയാൻ പോയത്? ഇയാൾക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാ പോരെ എന്നാണ് മൂപ്പര വെല്ലുവിളി. മൂപ്പര വെല്ലുവിളി, ആ വെല്ലുവിളി ഉണങ്ങുന്നതിന്റെ മുമ്പ് നമ്മൾ പറഞ്ഞു, ഉസ്താദേ 20 എണ്ണൊന്നും വേണ്ട, ഒരെണ്ണം മരുന്നിന് ഒരെണ്ണം നിങ്ങൾക്ക് അള്ളാന്റെ ഖുർആനിൽ നിന്ന് ഓതാൻ കഴിയുമോ? ആ ചോദ്യം ഇന്നും വാനലോകത്ത് ഉയർന്നുകൊണ്ടിരിക്കുക, അന്തരീക്ഷത്തിൽ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുക. ഈ സമയം വരെ എപ്പിക്കാരതിന് മറുപടി പറഞ്ഞിട്ടില്ല.
പക്ഷേ ഇവരെന്ത് ചെയ്തു? ഇവരത് ഏറ്റെടുത്തു, ഞങ്ങൾ തെളിയിക്കാൻ തയ്യാറാണ്. അങ്ങനെ വെല്ലുവിളിച്ചിട്ടാണ് കേരളത്തിൽ തിരുവാലിയിൽ സംവാദം നടന്നത്. നമ്മൾ പറഞ്ഞു വന്നത് സഹോദരങ്ങളെ, ഇവിടെ എന്തായിരുന്നു വിഷയം എന്നറിയോ നിങ്ങൾക്ക്? ഇവർക്കിത് മനസ്സിലായിട്ടില്ല. നേരിട്ട് അള്ളാഹുവിനോട് ചോദിച്ചാൽ പോരെ, എന്തിനാണ് ഇടയാളന്മാർ, അഥവാ എന്തിനാണ് ഇടയാളന്മാരോട് പറഞ്ഞിട്ട് ഇടയാളന്മാർ അള്ളാഹിനോട് പറയുന്ന പരിപാടി അത് വേണ്ട എന്നുള്ളതാണ് ഇദ്ദേഹം ഉദ്ദേശിച്ചത്. അഥവാ ഇടയാളന്മാരോട് പ്രാർത്ഥിക്കുക, എന്നിട്ട് ഇടയാളന്മാർ അവരോട് പ്രാർത്ഥിക്കുക. ഈ ഇടയാള സങ്കല്പത്തെയാണ് അദ്ദേഹം ചോദ്യം ചെയ്തത്. ഇതിനെയാണ് നമ്മൾ കൃത്യമായിട്ട് അവരോട് വിഷയം പറഞ്ഞപ്പോ ഇതിനു വേണ്ടിയിട്ട് അവരായത്തോതാൻ വേണ്ടി വന്നു, അവർ തെളിയിക്കാൻ വേണ്ടി വന്നു. നമ്മൾ ആദ്യവും രണ്ടാമതുമൊക്കെ ആവർത്തിച്ച് ചോദിച്ചപ്പോ അവരൊരായത്തോതി. നിങ്ങളൊക്കെ ആയത്ത് കേട്ടിട്ടുണ്ടായിരിക്കും. എന്തായിരുന്നു ആയത്ത്? ആ ആയത്ത് അവര് വല്ലാത്ത ഒരു അക്രമാണ് അവരോതിയത്. ഏതായിരുന്നു ആ ആയത്ത്? ആയത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം, അതിന് തൊട്ടു മുമ്പുള്ള ആയത്ത് മാറ്റിവെച്ചിട്ട് അവരോതിയ ആയത്ത് ഉലായിക്കല്ലദീന യദ്ഉന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല.
ഉലായിക, ആ പ്രവാചകന്മാർ എന്ന് പറഞ്ഞിട്ടാണ് അവർ ആയത്ത് ഓതുന്നത്. ആ പ്രവാചകന്മാർ അല്ലദീന, അവരൊരു കൂട്ടരായിരുന്നു, യദ്ഊന, അവർ പ്രാർത്ഥിച്ചിരുന്നു, യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല, അള്ളാഹുവിലേക്ക് അവർ വസീലയെ തേടുന്നവരായിരുന്നു, ഇടയാളന്മാരെ തേടുന്നവരായിരുന്നു എന്നാ പറഞ്ഞത്. എന്നിട്ടോ അയ്യുഹും അഖറബ്, അവരിൽ നിന്ന് ആരാണ് അടുത്തവരെന്ന് അവർ നോക്കും. ഈ നബിമാരൻ എന്ത് ചെയ്യും? നബിമാരിൽ നിന്ന് ആരാണ് അടുത്തവരെന്ന് നോക്കും. അള്ളാഹിനോട് ഏറ്റവും അടുത്തവരാരാന്ന് അവരിങ്ങനെ നോക്കിയിരുന്നു. അവരെ പണി അതായിരുന്നു എന്നാ പറയണത്. അള്ള പറയുന്നത്, നബിയെ താങ്കൾക്ക് മുൻകഴിഞ്ഞു പോയ ഏതെങ്കിലും ഒരു പ്രവാചകന്മാരോട് ചോദിച്ചു നോക്കൂ, അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി അള്ള പറഞ്ഞിട്ടുണ്ടോ എന്ന്. ഇവർ പറയാണ്, നബിമാരൊക്കെ അവരിലെ മുൻഗാമികളിൽ അള്ളാഹിനോട് ഏറ്റവും അടുത്തവരാരാണെന്ന് നോക്കും. എന്നിട്ടോ അവരെന്ത് ചെയ്യും? ആ അവരോട് പ്രാർത്ഥിക്കും. യർജൂന റഹ്മത്തഹു വയഖാഫൂന അദാബഹു ഇന്ന അദാബ റബ്ബിക കാന മഹ്ദൂറ. അങ്ങനെ ചെയ്യുന്ന അതൊന്നും മൂപ്പര് പറഞ്ഞിട്ടില്ല കേട്ടോ. ആ ഗോതിയ വിഷയത, ആ വിഷയം നമ്മൾ അപ്പോൾ തന്നെ അതിനെക്കുറിച്ച് അവരോട് കൃത്യമായിട്ട് പറഞ്ഞു. ഒരു പുലബന്ധം പോലും നിങ്ങൾ ഈ പറഞ്ഞതിനില്ല എന്നും മാത്രം പറഞ്ഞ് നമ്മൾ അതിനെ നിർത്തി. അത് കഴിഞ്ഞ അവലോകനത്തിൽ കൃത്യമായി നമ്മൾ വിശദീകരിച്ചു. ആയത്തിന്റെ തുടക്കം ദാ, ഖുൽ ദുഉല്ലദീന സഅംതും മിൻ ദൂനിഹി ഫലാ യംലികൂന കശ്ഫൽ ദുർരി അൻകും വലാ തഹ്വീല ഉലൈക അല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല. അല്ലാഹ് പറയാണെന്ത്? ഖുൽ നബിയെ താങ്കൾ ചോദിച്ചു നോക്കുക. ഖുൽ നബിയെ താങ്കൾ അവരോട് പറയാ, ഉദ്ഉല്ലദീന സഅംതും മിൻ ദൂനിഹി, അള്ളാഹ്ക്ക് പുറമെ ഇന്നി ഇന്നി ആളുകളൊക്കെ വിളിച്ചു തേടാമെന്നാണല്ലോ അവർ വാദിക്കുന്നത്. അവരോടൊന്ന് ചോദിച്ചു നോക്കൂ. ഫല യംലികൂന കശ്ഫൽ ദുർരി അൻകും വലാ തഹ്വീല, നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രയാസം നീക്കിത്തരാനോ നിങ്ങൾക്കിപ്പോ നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ, ഒരു ഗുണം ചെയ്തിട്ടോ ഒരു ദോഷം ചെയ്തിട്ടോ നിങ്ങളെ പൊസിഷൻ എന്തെങ്കിലും ഒരു തഹ്വീൽ, ഒരു മാറ്റം വരുത്താൻ അവർക്ക് കഴിയോ? കഴിയൂല. കാരണം എന്താണെന്നറിയോ? ഉലായിക്ക അവര് തന്നെ, ഈ അവരവരാണ്. ആരെയാണോ വിളിച്ച് തേടപ്പെട്ടിരുന്നത് അവര് തന്നെ. ആ അവിടെ അവരെ മാറ്റിയിട്ട് ബലം മൂപ്പരെന്ത് ചെയ്തു? നബിമാരെന്നാണ് കയറ്റി. അവര് തന്നെ യദ്ഊന, അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നവരാ. യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല, അള്ളാഹുവിലേക്ക് സാമീപ്യം തേടിക്കൊണ്ടിരിക്കുകയാണ്. ഓൽക്കുണ്ട് നിങ്ങളെ കാര്യം നോക്കാൻ പറ്റണ്. കേരളത്തിൽ നടന്ന രണ്ടാമത്തെ തവസ്സുൽ സംവാദമാണ് തിരുവാലിയിൽ. ആദ്യം നടന്നത് കൊട്ടപ്പുറത്താണ്. കൊട്ടപ്പുറത്ത് ഇവരുടെ വലിയ നേതാവാകുന്ന കാന്തപുരം ഒരായത്തോതി. ആ ആയത്ത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതേതാണ്? വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക എന്ന ആയത്താണ്. ആ ആയത്ത് തൗഹീദിന്റെ ആണിക്കല്ലാണ് ആ ആയത്ത്. അഥവാ മുൻകഴിഞ്ഞു പോയ ഏതെങ്കിലും നബിമാരോട് അള്ളല്ലാത്തവരോട് ആരാധിക്കാനോ പ്രാർത്ഥിക്കാനോ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു നോക്കാന്ന് പറഞ്ഞത് ഈ എന്ത് ചെയ്തു? ചോദിക്കാന്നുള്ളൊരു വാക്കയിലില്ലേ, വസ്അൽ എന്നില്ലേ, അത് തവസ്സുലല്ലേ, അത് ചോദിക്കാൻ കിട്ടിയല്ലോ എന്നാ പറഞ്ഞിട്ടാണ് വാദിച്ചത്. അതേപോലത്തെ ഒരു ദുർവ്യാഖ്യാനാണ് അതിന് തുടക്കം. അത് ഏപ്പിക്കാരാണ് ചെയ്തെങ്കിൽ ഇത് ഈക്കാരും ചെയ്തത്. യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല, അവർ തന്നെ അള്ളാഹുവിലേക്ക് അടുക്കാൻ വല്ല മാർഗമുണ്ടോ നോക്കാണ്. അയ്യുഹും അഖറബ്, അവരിൽ നിന്ന് അടുത്തവര് തന്നെ യർജൂന റഹ്മത്തുഹു, അള്ളാന്റെ റഹ്മത്തിനെ ആഗ്രഹിക്കുന്നവരാണ്. വയഖാഫൂന അദാബഹു, അള്ളാന്റെ അദാബിനെ പേടിക്കുന്നവരുമാണ്. ഓലെന്നെ അങ്ങനെയാണ്. എന്നിട്ടാണോ ഓല വിളിച്ചിട്ടാണോ നിങ്ങള് ഈ പണിക്ക് നിൽക്കുന്നത് എന്ന് അള്ള പരിഹസിച്ചുകൊണ്ട് ചോദിക്കുന്ന ചോദ്യമാണ്. അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കണമെന്നവരായിരുന്നു, ഇടയാളന്മാരെ വെച്ച് തേടുന്നവരായിരുന്നു മുൻകഴിഞ്ഞു പോയ നബിമാരൊക്കെ എന്ന് പറഞ്ഞത്. വല്ലാത്തൊരു തൊലിക്കെട്ടിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹുവിനെ മാത്രം വിളിച്ച് തേടുക എന്ന ഒരു മഹത്തായ ആദർശത്തോട് കൂറ് പുലർത്തുന്ന മുവഹ്ഹിദുകളുടെ നിർഭയത്വമുണ്ടല്ലോ, ആ നിർഭയത്വം വലിയ അഭിമാനമായി, അത് ഇസ്സത്തായി, അത് ഫഖറായി, അത് ഷറഫായി പറയുന്നവരും പ്രഖ്യാപിക്കുന്നവരുമായി മാറണം നമ്മൾ. അത് വല്ലാത്തൊരു അഭിമാനം തന്നെയാണ്. അതെന്ന് പറയാൻ മുജാഹിദ് പ്രസ്ഥാനവും മുജാഹിദുകൾക്ക് മാത്രമാണ് കഴിയുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഒരു അഭിമാന ബോധം. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മുന്നിൽ ഇടയാളന്മാരില്ല, അതിന്റെ ആവശ്യമില്ല.
എന്നിട്ട് ഇവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നു. മുഹീദ്ദീൻ ശൈഖ് റഹിമഹുള്ളയുടെ ഒരു ചോദ്യമാണ് ഇവരോട് നമുക്ക് ചോദിക്കാനുള്ളത്. കൈഫ അൻത തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിനക്കെങ്ങനെയാണോ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ഇങ്ങനെ ആടിയും പാടിയിട്ടും നീ ധാരാളം പറയുന്നു, നീ എങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നു? വഫീ ഖൽബിക കം ഇലാഹിൻ, നിന്റെ ഹൃദയത്തിൽ എത്ര ഇലാഹുകളാണ്. കുല്ലു ശൈഇൻ തഅതമിദു വതസിഖു ബിഹി ദൂനല്ലാഹ്, അല്ലാഹ്ക്ക് പുറമെ ഒരു പ്രതിസന്ധി പ്രയാസഘട്ടം വരുമ്പോ നീ ആരിലൊക്കെ അഭയം തേടുന്നുവോ, ആരിലൊക്കെ നീ ആശ്രയം കണ്ടെത്തുന്നുവോ, വഹുവ സനമുക, അത് നിന്റെ മനസ്സിൽ നീ താലോലിക്കുന്ന വിഗ്രഹമാണ്. ഇജ്അൽ ഖൽബക മസ്ജിദ, നിന്റെ ഹൃദയം നീ ഒരു പള്ളിയാക്കണം. ഫലാ തദ്ഉ മഅല്ലാഹി അഹദ, അല്ലാഹുവിനോടൊപ്പം നീ ഒരാളെയും വിളിച്ചു തേടല്ലേ. കമാ ഖാല അല്ലാഹു അസ്സ വജല്ല, അല്ലാഹു തആല അവന്റെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ, വഅന്നൽ മസാജിദ ലില്ലാഹ്, നിശ്ചയം പള്ളികൾ അല്ലാഹുവിന്റേതാണ്. ഫലാ തദ്ഉ മഅല്ലാഹി അഹദ, അല്ലാഹുവിനോടൊപ്പം നിങ്ങൾ ഒരാളെയും വിളിച്ച് തേടരുതെന്ന് അല്ലാഹ് പറഞ്ഞതുപോലെ നിന്റെ ഹൃദയത്തെ നീ ഒരു പള്ളിയാക്കിയിട്ട് നിന്റെ പ്രതിസന്ധി പ്രയാസഘട്ടം വരുമ്പോ റബ്ബല്ലാത്ത ഒരാളോടും നീ സങ്കടം പറയല്ല. അങ്ങനെ സങ്കടം പറയുന്നവനാണെങ്കിൽ നീ അതിനുശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് എത്ര ആവർത്തി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് പഠിപ്പിച്ച മുഹീദ്ദീൻ ഷെയ്ഖിന്റെ ആ ഒരു പ്രഖ്യാപനത്തെ പോലും കാറ്റിൽ പറത്തിയിട്ട് അതേ മുഹീദ്ദീൻ ഷെയ്ഖിനെ അതേ പള്ളിയുടെ മിമ്പറിലും മിഹ്റാബിലും വെച്ച് 1000 വട്ടം വിളിക്കുന്ന ഒരു വിഭാഗത്തിന്റെ ഉള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ ദൗത്യം. ആ ദൗത്യം ഒരിക്കലും നാം നിർത്തിക്കളയരുത് എന്ന് പറയുന്നത്. നമ്മുടെ ഉത്തരവാദിത്തം ചെറുതല്ല. ഈ പ്രവാസത്തിന്റെ മണ്ണിൽ നിന്നും ഈ തൗഹീദിന്റെ ആദർശം സ്വീകരിച്ച് നമ്മുടെ നാടുകളിലേക്ക് നമ്മൾ തിരിച്ചു ചെല്ലുമ്പോ, ഇവിടെ എന്റെ പ്രിയപ്പെട്ടവർ സൂചിപ്പിച്ചല്ലോ, ആദ്യമായി ജീവിതത്തിൽ തൗഹീദ് പറഞ്ഞത് ഈ ജിദ്ദ ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിന്റെ ഈ വേദിയിൽ വെച്ചാണ്. ഈ സൗദി അറേബ്യയുടെ മണ്ണിലേക്ക് ഞാൻ കടന്നു വന്നിട്ടും ഇവിടെ പോലും പല പരസ്യമായിട്ടല്ലെങ്കിലും രഹസ്യമായി നടക്കുന്ന പല ദിക്ർ ഹൽക്കകളിലും അതേപോലെ തന്നെ സ്വലാത്ത് സദസ്സുകളിലൊക്കെ ഒരു സാന്നിധ്യമായിട്ട് കുറച്ചു കാലം ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. ഈ ജിദ്ദയുടെ മണ്ണിൽ നിന്നാണ് പരിശുദ്ധമായ തൗഹീദിന്റെ ആദർശം എനിക്ക് കിട്ടുന്നത്. ആദ്യമായി തൗഹീദ് പ്രഖ്യാപിച്ച ഒരു സദസ്സിൽ നിന്നുകൊണ്ട് എനിക്കിത് പറയുന്നതിൽ അഭിമാനമുണ്ട്. എന്റെ സഹോദരങ്ങളെ, നമ്മുടെ ഉത്തരവാദിത്തം ചെറുതല്ല.
ഈ പരിസരത്ത് ധാരാളം ആളുകളുണ്ട്. അവർക്ക് ഈ തെറ്റായ ധാരണകൾ നാം തിരുത്തി കൊടുക്കണം. നമുക്ക് റബ്ബ് തആല തന്ന ഈ നൂറ് അത് നമ്മിൽ മാത്രം ഒതുക്കേണ്ടതല്ല, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ടുന്ന ബാധ്യത നമ്മുടേതാണ്. നമ്മളൊക്കെ പാപികളല്ലേ, ദോഷികളല്ലേ, നമുക്കൊക്കെ നേരിട്ട് റബ്ബിനോട് തേടാൻ പറ്റുമോ? എന്താണ് ഈ സമസ്തക്കാരെന്ന് പറയുന്ന സുന്നികളെന്ന പേരിൽ പറയുന്ന സമസ്തക്കാർ പറയുന്നത് തെറ്റുള്ളത്? നമ്മളൊക്കെ പാപികളും ദോഷികളൊക്കെ അല്ലേ? നമുക്ക് റബ്ബിലേക്ക് അടുക്കണമെങ്കിൽ ഈ മഹാന്മാരിലൂടെ അല്ലാണ്ട് നമുക്ക് എങ്ങനെ അടുക്കാൻ പറ്റും എന്ന് ഈ പാവപ്പെട്ട ജനങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടല്ലോ. ആ ചോദ്യത്തിന് വല്ലാത്ത ഒരു വികാരത, ഒരു വികാരഭരിതമായ ഒരു വൈകാരികതയുണ്ടതിന്. അവസ്ഥ സത്യ. മനുഷ്യരൊക്കെ ഒരു ആത്മീയ രംഗത്തൊരു സമാധാനം തേടുമ്പോ അവരെയൊക്കെ ഈ സൂഫിസത്തിന്റെയും ഈ ചതിക്കുഴികളിലേക്ക് വലിച്ചിഴക്കപ്പെടാൻ ഇത് വല്ലാത്തൊരു ചോദ്യമാണ്. അവിടെ മുവഹ്ഹിദുകൾ മനസ്സിലാക്കേണ്ടത്, ലോകത്ത് എല്ലാ കാലഘട്ടത്തിലും ഈ പൗരോഹിത്യത്തിന്റെ വക്താക്കൾ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യത്തിന് റബ്ബ് തആല തന്നെ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വയം ശരീരങ്ങളോട് തെറ്റ് ചെയ്ത് ഞങ്ങൾക്ക് സമാധാനം ഇനിയുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന എന്റെ അടിമകളെ മുഹമ്മദ് നബിയെ താങ്കൾക്ക് കാണാം. ആ ആളുകളെ വിളിച്ചു പറയണം, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വയം ശരീരങ്ങളോട് തെറ്റ് ചെയ്തവരാണെങ്കിലും അവരെന്റെ അടിമകളാണ്. ഇങ്ങനൊരു പറയുന്ന റബ്ബുണ്ടെന്ന് ഈ പൗരോഹിത്യം ഇവരോട് പറഞ്ഞു കൊടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആ അവസ്ഥയെ ചൂഷണം ചെയ്യുകയാണ് ഈ തലയെക്കെട്ടുകാർ ചെയ്യുന്നത്. അവിടെയാണ് റബ്ബിന്റെ കലാമോദിയിട്ട് നമുക്ക് ദഅവത്ത് നടത്താനുള്ളത്. നബിനോട് പറയാണ്, അവരെ വിളിച്ചു പറയണം, നബിയെ ലാ തഖ്നുതു മിർ റഹ്മത്തില്ല, അള്ളാന്റെ അനുഗ്രഹത്തെ തൊട്ട് നിരാശപ്പെടല്ലേ സുഹൃത്തെ. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅൻ, നിന്റെ മുഴുവനും പാപങ്ങൾ പൊറുക്കാൻ തയ്യാറായ ഒരു റബ്ബ് നിനക്കുണ്ട്. ആ റബ്ബിനെ കുറിച്ച് സമാധാനം പറയാൻ ഇവരാരുമില്ല. ശരിയാണ്. അതുകൊണ്ട് നമുക്കതിന് പരിഹാരം ഈ മഹാന്മാരിലൂടെ തേടാം. നീ വാ, നിന്റെ പ്രശ്നത്തിന് പരിഹാരമുണ്ടെന്ന് പറഞ്ഞ് അവരെ ഇരുത്തുന്നത് ഇതുപോലെയുള്ള ഹൽഖകളിലാണ്. ചെന്ന് പെടുന്നവരെയല്ല നമ്മൾ കുറ്റപ്പെടുത്തേണ്ടത്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഈ ആളുകളുടെ ചെയ്തികളിൽ ഇവർ പെടുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കണം. ലാ തഖ്നുതു മിർ റഹ്മത്തില്ലാ, അള്ളാന്റെ അനുഗ്രഹത്തോട് നിരാശപ്പെടല്ല മോനെ. നീ എത്ര തെറ്റ് ചെയ്തവനാണെങ്കിലും നിന്നെക്കുറിച്ച് റബ്ബ് പറഞ്ഞത് എന്റെ അടിമ എന്നാണ് നിന്റെ നാഥൻ വിളിച്ചത്.
ദുനൂബ ജമീഅൻ, മുഴുവൻ പാപങ്ങളും പൊറുക്കാൻ റബ്ബ് തയ്യാറാണ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവൻ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. ആ റബ്ബില്ലേ, ആ റബ്ബ് ചോദിക്കാണ്, അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, എന്റെ അടിമക്ക് അല്ല പോരെ? ആ റബ്ബ് പോരെടാ പൊന്നുമോനെ നമുക്ക്. ഇതാണ് മുവഹിദിന്റെ ദൗത്യം. ഒരു വിജനമായ മരുഭൂമിയിൽ തന്റെ വാഹനപ്പുറത്ത് തനിക്ക് മാസങ്ങളോളം യാത്ര ചെയ്യുമ്പോൾ ഉപയോഗിക്കാനുള്ള ഭക്ഷണവും വസ്ത്രവും വെള്ളവും എല്ലാം ഒരുക്കിക്കൊണ്ട് ഒരു യാത്ര പോകുന്നവന്റെ കഥ പഠിപ്പിക്കുന്നുണ്ട് മുഹമ്മദ് നബി. അയാൾ ഇങ്ങനെ യാത്ര പോവാണ്. ആ യാത്രയില് അദ്ദേഹം ഒന്ന് മയങ്ങിപ്പോയി. മയക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നോക്കുമ്പോ വാഹനം കാണുന്നില്ല. വാഹനപ്പുറത്താണ് ഭക്ഷണവും വെള്ളവും എല്ലാം ഉള്ളത്. മരുഭൂമിയിൽ കുടുങ്ങിയാൽ ഇന്നത്തെ തന്നെ കുടുങ്ങിയാലുള്ള അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ, റേഞ്ചും കൂടി ഉണ്ടാവില്ല അവിടെ. ഇന്ന് തന്നെ കുടുങ്ങിയാലുള്ള അവസ്ഥ ഇതിൽ പലർക്കും അറിയാൻ പറ്റും. അന്നത്തെ കാലാണെങ്കിലോ അതൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കി നിങ്ങൾ. അദ്ദേഹം തെരഞ്ഞു നടന്നു, കണ്ടില്ല. അദ്ദേഹം മയങ്ങിപ്പോയി, ക്ഷീണിച്ച് ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നോക്കുമ്പോഴതാ തന്റെ മുന്നിൽ വാഹനം, ആ വാഹനപ്പുറത്ത് ഭക്ഷണവും വെള്ളവും ഒക്കെ അതേപോലുള്ള വാഹനം ഇങ്ങനെ വന്നു നിൽക്കുന്നു. മരണത്തിന്റെ മുന്നിൽ ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിന്റെ ആധിക്യത്തിൽ ആ മനുഷ്യൻ പറഞ്ഞുപോയി, അല്ലാഹുമ്മ അൻത അബ്ദി അന റബ്ബുക. സന്തോഷത്തിന്റെ ആധിക്യത്തിൽ നാവ് പെടപെടച്ചു പോയി. അല്ലാ, നീ എന്റെ റബ്ബും ഞാൻ നിന്റെ അടിമയാണ് എന്ന് പറയുന്നതിനപ്പുറത്ത് എന്ത് ചെയ്തു? സന്തോഷം കൊണ്ട് ചിലപ്പം നാവ് പടക്കുമല്ലോ. അല്ലാ, നീ എന്റെ അടിമ, ഞാൻ നിന്റെ റബ്ബും തന്നെയാണ് കേട്ടോ. സ്വഹാബത്ത് ചോദിക്കുകയാണ്, ആ വ്യക്തിയുടെ സന്തോഷം ഒന്ന് അളക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? നബി ചോദിക്കുകയാണ്, നിങ്ങളടുത്തുള്ള സകല അളവുകോലും വെച്ച് നിങ്ങൾ നോക്കൂ, ആ വ്യക്തിന്റെ സന്തോഷം അളക്കാൻ പറ്റുമോ? ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷം. അതിനേക്കാൾ വലിയ സന്തോഷമാണ് തെറ്റ് ചെയ്ത അടിമ തന്റെ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് റബ്ബിനോട് തൗബ ചെയ്യുമ്പോ അള്ളാഹ്ക്കുണ്ടാകുന്നത്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, ആ അല്ല പോരേ നിങ്ങൾക്ക് പറയാൻ കഴിയണം. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. ഇതിന്റെ ഒരു മധുരമുണ്ടല്ലോ, ഈ തൗഹീദിന്റെ മാധുര്യം ചെറുതല്ല. അതറിയാത്തൊരു ജനതയുടെ മുന്നിൽ അത് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. അതാണ് നമ്മുടെ ദൗത്യം, നിർവഹിക്കാൻ നമുക്ക് കഴിയണം. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥിക്കാനുള്ളത്. സഹോദരങ്ങളെ, ഈ കിട്ടുന്ന ആയുസ് അതിനുവേണ്ടി ചിലവഴിക്കാൻ നമുക്ക് കഴിയണം. റബ്ബിന്റെ സഹായം നമുക്കുണ്ടാവും. റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.